നമസ്കാരം, gulf വാർത്ത. U A E supreme council അംഗവും ഉമ്മുൽ ഖുവൈൻ ഭരണാധികാരിയുമായ Sheikh Saud bin Rashid Al മുഅല്ലയുടെ മാതാവ് Sheikh Heza bin Humaid bin Abdul Rahman Al Shamsi അന്തരിച്ചു. ഇതേ തുടർന്ന് ഭരണാധികാരിയുടെ കാര്യാലയം ഇന്നു മുതൽ മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഈ ദിവസങ്ങളിൽ പതാകകൾ താഴ്ത്തിക്കെട്ടും. ഉമ്മു ഖുൽവൈനയിൽ അൽറാസ് ഏരിയയിലുള്ള Sheikh Ahmed bin Rashid Al Mualla പള്ളിയിൽ ഉച്ച നമസ്കാരത്തിന് ശേഷം മൃതദേഹം ഖബറടക്കും. ഒമാനിൽ വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. കേരളത്തിലും ഇത്തവണ ഒരേ ദിവസമാണ് പെരുന്നാൾ ആഘോഷിച്ചത്. സ്വദേശി സമൂഹത്തോടൊപ്പം മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹവും ഭക്തി ആദരങ്ങളോടെ ഈദ് ആഘോഷത്തിൽ പങ്കുചേർന്നു. കുവൈറ്റിൽ പ്രവാസി മലയാളി അന്തരിച്ചു. കോഴിക്കോട് കോട്ടപ്പറമ്പ് കുട്ടിക്കാട്ടൂർ സ്വദേശി ഫലാഖ് വെളുത്തെടുത്ത് സായി സിയാനുൽ ഹഖാണ് മരിച്ചത്. ഹൃദയാഘാതം മൂലം ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു അന്ത്യം. ഉംറ തീർത്ഥാടനത്തിന് പുറപ്പെട്ട മലയാളി കുടുംബങ്ങൾ സഞ്ചരിച്ച വാഹനം സൗദിയിൽ അപകടത്തിൽപ്പെട്ട് മൂന്ന് മരണം. Risala study circle Oman national സെക്രട്ടറിമാരായ കോഴിക്കോട് കാപ്പാട് സ്വദേശി ഷിഹാബ് കാപ്പാട്, മണ്ണൂർ മമ്പറം സ്വദേശി മിസ്അബ് കുത്തുപറമ്പ് എന്നിവരും കുടുംബാംഗങ്ങളുമാണ് ഒമാൻ സൗദി അതിർത്തി പ്രദേശത്തു നിന്നും അല്പം മാറി ബദ്ധയിൽ ഞായറാഴ്ച രാവിലെ അപകടത്തിൽപ്പെട്ടത്. കുവൈറ്റിലെ ഫഹാഹീലിൽ വീട്ടിൽ തീപിടുത്തം. തീപിടുത്തത്തിൽ നാശനഷ്ടമുണ്ടായി. ശനിയാഴ്ച വൈകുന്നേരമാണ് അപകടമുണ്ടായത്. ഫഹാഹീൻ അഹമ്മദി സെൻട്രൽ ഫയർ ഡിപ്പാർട്ട്മെന്റിലെ അഗ്നിശമന സേനാംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. വീട് ഒഴിപ്പിക്കുന്നതിനിടെ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ട രണ്ടുപേരെ അടിയന്തര മെഡിക്കൽ സർവീസുകൾക്കും കൈമാറി. യു എ ഇയിൽ ഏപ്രിൽ മാസത്തിലേക്കുള്ള ഇന്ധനവില പ്രഖ്യാപിച്ചു. യു എ ഇ ഇന്ധനവില നിർണയ സമിതിയാണ് പെട്രോൾ ഡീസൽ വില പ്രഖ്യാപിച്ചത്. പുതിയ വില ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരും. സൂപ്പർ നയൻറ്റി എയ്റ്റ് പെട്രോൾ ലിറ്ററിന് ടു പോയിന്റ് ഫൈവ് സെവൻ ദർഹമാണ് പുതിയ വില. മാർച്ചിൽ രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ദർഹമായിരുന്നു. സ്പെഷ്യൽ നയൻറ്റി ഫൈവ് പെട്രോൾ ലിറ്ററിന് രണ്ട് പോയിന്റ് നാല് ആറ് ദർഹമാണ് ഏപ്രിൽ മാസത്തിലെ നിരക്ക്. ഒമാനിലെ എല്ലാ പൗരന്മാർക്കും താമസക്കാർക്കും ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നു. അനുഗ്രഹീത അവസരത്തിൽ സന്തോഷകരമായി ഈദ് ആശംസിക്കുകയും അവർക്കും അവരുടെ രാജ്യങ്ങളിലെ ജനങ്ങൾക്കും നന്മയും ശാശ്വത സ്ഥിരതയ്ക്കും വേണ്ടി സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെന്ന് സുൽത്താൻ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും സമാധാനം, പുരോഗതി, സമൃദ്ധി എന്നിവ കൈവരട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു.